വയനാടിനെ വീണ്ടെടുക്കാൻ ഏവരുടെയും സഹായം അഭ്യർത്ഥിച്ച് CPIM ന്റെ നേതൃത്വത്തിൽ പാലായിൽ വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും സന്ദർശനം നടത്തി. C P I M സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് ജനങ്ങളെ നേരിൽ കാണുന്നത്.
എല്ലാവരും കഴിയാവുന്നത്ര സഹായം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സമർപ്പിക്കണമെന്ന അഭ്യർത്ഥനയുമായാണ് വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും എത്തുന്നത്. C P I M സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് ജനങ്ങളെ നേരിൽ കാണുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ അക്കൗണ്ട് നമ്പർ നൽകി സഹായാഭ്യർത്ഥന നടത്തുകയാണ് പ്രവർത്തകർ. വയനാടിന്റെ പുനർനിർമ്മാണത്തിന് നമുക്കൊന്നിച്ചു ചേരാമെന്ന മുദ്രാവാക്യവുമായി സഹായാഭ്യർത്ഥനയ്ക്ക് പാലായിൽ C P I M നേതാക്കളായ ലാലിച്ചൻ ജോർജ്, ഷാർലി മാത്യു, അജി പി എം ജോസഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം പത്ത് പതിനൊന്ന് തീയതികളിലായി ഏവരെയും കണ്ട് അവരോട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് Wayanad അത് പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് ആഹ്വാനം ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ പരിപാടി. ആ പരിപാടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
I four U news, Pala.